Kalamandalam സത്യഭാമയ്ക്കെതിരെ സ്ത്രീധന പീഡന കേസ്. മകൻ അനൂപിന്റെ ഭാര്യയുടേതാണ് പരാതി.
വൃത്തികെട്ട തള്ള.
സ്ത്രീധനത്തിനായി മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചതാണ് പരാതി. ഇപ്പോൾ അനുരാഗ് ചേരുന്നുണ്ട്.
കണ്ടോ കണ്ടോ, ഇപ്പോഴും ഇവർക്ക് നേരം വെളുത്തിട്ടില്ല.
നേരത്തെ തന്നെ ഇത് കേസ് നൽകിയിട്ടുള്ളത് 2022 നവംബർ 2-ാം തീയതിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ഈ സ്ത്രീധന പീഡന കേസ് രജിസ്റ്റർ
ഇങ്ങനൊരു കാര്യം ആലോചിക്കുന്നത് പോലും ശരിയാണെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ?
ശരിയാണെന്ന് എനിക്ക് നന്നായിട്ട് തോന്നുന്നു.
ചെയ്തിരിക്കുന്നത്. അതിൽ ശാരീരികവും മാനസികവുമായി സ്ത്രീധനത്തിനായി ശാരീരികവും മാനസികവുമായി തന്നെ ഈ മരുമകളെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യം തന്നെ
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന്
തന്നെയാണ് വ്യക്തമായി തന്നെ പറയുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ, FIR പറയുന്ന കാര്യങ്ങൾ ക്രൂരകൃത്യങ്ങൾ തന്നെയാണ്. 35 പവൻ നേരത്തെ തന്നെ സ്ത്രീധനമായി ഇവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം.
അത് ഒരു ഘട്ടത്തിൽ ഇവർ കൈക്കലാക്കുകയും ചെയ്തു. പിന്നീട് കൂടുതൽ സ്ത്രീധനം വേണമെന്ന കാര്യത്തിൽ മാനസികമായി ഈ മരുമകളെ പീഡിപ്പിക്കാൻ തുടങ്ങി.
ഈ ഫിസിക്കൽ ടോർച്ചറിങ് എത്ര വേണമെങ്കിലും സഹിക്കാം, പക്ഷേ മെന്റൽ ടോർച്ചറിങ് ഉണ്ടല്ലോ, ഒട്ടും സഹിക്കാൻ പറ്റില്ല.
ഈ 10 ലക്ഷം രൂപ അധികം വേണം, സ്ത്രീധനമായി തന്നെ വേണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടു. അത് മാതാപിതാക്കളോട്, അതായത് മരുമകളുടെ മാതാപിതാക്കളോട് ആവശ്യപ്പെടണമെന്ന് നിരന്തരം മാനസികമായി പീഡിപ്പിച്ചു.
നീ ആരാന്നാ നിന്റെ വിചാരം? ഈ അഹങ്കാരമൊക്കെ അങ്ങ് കോഴിപ്പള്ളിയിൽ വെച്ചിട്ട് വന്നാ മതി കേട്ടോ.
കൊണ്ടിരുന്നു, സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. അതിനൊപ്പം ഈ മാതാപിതാക്കളിൽ നിന്ന്, ഈ മരുമകളുടെ മാതാപിതാക്കളിൽ നിന്ന് അവരുടെ വീടും വസ്തുവും ഇവരുടെ മകൻ അനൂപിന്റെ പേരിൽ എഴുതി നൽകണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടു.
അതുപോട്ടെ, നാറികൾ അങ്ങനെ പലതും ചെയ്യും.
എങ്ങനെയുള്ള സുഖമുണ്ടോ? ഇങ്ങനെയുള്ള സുഖമുണ്ടോന്ന് എന്താ സുഖം? മാറ്റി തരും, മാറ്റി വരും, മാറ്റേണ്ടി വരും.
ഒരു ഘട്ടത്തിൽ ഈ അവരുടെ മാതാപിതാക്കളും മരുമക്കളും ചേർന്ന് വീട്ടിലേക്ക് വരികയും ഇത് ഒത്തുതീർപ്പിലേക്ക് സംസാരിച്ച് ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി വന്നപ്പോൾ താലി പൊട്ടിച്ച്
10 ഗുണം 10 ഗുണം
തൻ്റെ മകന്റെ താലി നിന്റെ കഴുത്തിൽ വേണ്ട എന്ന് ആക്രോശിച്ചുകൊണ്ട് പറയുകയും താലി പൊട്ടിക്കുകയും ആ മരുമകളുടെ മുഖത്ത് ആഞ്ഞു തന്നെ അടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് FIR പറയുന്ന ഗൗരവതരമായ കാര്യം.
കൊണ്ടക്കോ കൊണ്ടക്കോ, അവിടെ അവിടെ അവിടെ.